ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Welcome to Ray's world of colours. Vishu ഒക്കെ എല്ലാവരുടെയും അടിപൊളിയായെന്ന് മനസ്സിലായി. കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ് അതുകൊണ്ട് തന്നെ. അപ്പോൾ വിഷുവിൻ്റെ കുറേ സദ്യയും കുറേ വെജിറ്റേറിയൻ വിഭവങ്ങളൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് നമ്മൾ റെസിപ്പീസിൽ. സോ ഇന്നൊരു ചേഞ്ച് ആവാമെന്ന് വെച്ചിട്ട് ഇന്നൊരു മീൻകറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെയ്മീൻ കറി, നെയ്മീനും മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള നെയ്മീൻ കറി. ഞാൻ ചില ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് മീൻകറിയിൽ മുരിങ്ങക്കായ ഇട്ടിട്ട് കണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് എപ്പോഴും മീൻകറി ഒരു വെറൈറ്റി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? എപ്പോഴും തേങ്ങ അരച്ച് വയ്ക്കുക, വറുത്തരച്ച് വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. പക്ഷേ ഈ മുരിങ്ങക്കായ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ട്. ആ മുരിങ്ങക്കായയിലേക്കും ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് ഇറങ്ങി വരും. അതുപോലെ തന്നെ മീനിന് മൊത്തം മീൻകറിക്ക് ആ ഗ്രേവിക്ക് തന്നെ വേറൊരു ടേസ്റ്റ് ആവും. സോ എന്തായാലും എല്ലാവരും ഈ റെസിപ്പി കാണണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടാവും, എന്തായാലും ഇഷ്ടാവും. ഫിഷ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ കറി എന്തായാലും ഇഷ്ടാവും. അപ്പോൾ എന്തായാലും വീട്ടിൽ വെച്ച് നോക്കൂ കേട്ടോ. ആവശ്യത്തിന് തേങ്ങ വേണം. എത്രയാണ് ക്വാണ്ടിറ്റി യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ചെറിയ ഉള്ളി, ചുമന്നുള്ളി കുറച്ച് വേണം. അതൊരു നാലോ അഞ്ചോ എണ്ണം അരയ്ക്കാൻ വേണം. കൂടുതലിടരുത്, കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ മധുരിക്കും കറി. സോ പിന്നെ ലാസ്റ്റ് നമുക്ക് വറുത്തിടാൻ വേണം. വറുത്തിടാൻ വേണ്ടിയിട്ട് അത് പിന്നെ എത്ര വേണമെങ്കിലും ആവാം. ഒരു അഞ്ചെട്ടെണ്ണം ആയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതും അതും കറിവേപ്പിലയും കൂടിയിട്ടാണ് താളിക്കുക താളിക്കുക അല്ലെങ്കിൽ വറുത്തിടുക. കുറച്ച് ഇഞ്ചി വേണം. എത്ര ഇഞ്ചി ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, ജൂലിയൻസ് ആയിട്ട്. സോ ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് ഇത് തീരെ അധികം എരിവില്ലാത്തൊരു മുളകാണ്. സോ ഞാനൊരു അഞ്ചെണ്ണം നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നെയ്മീനാണ്. ഞാൻ നെയ്മീനാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നെയ്മീൻ ഒരു മുക്കാൽ കിലോ ഉണ്ട്. ഞാൻ അത് നല്ലൊരു കഷ്ണം മുറിച്ചെടുത്തതാണ്, അതുകൊണ്ട് എനിക്ക് മുക്കാൽ കിലോ ആയി. വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്, അതുകൊണ്ട് കറിയിലിടുമ്പോൾ അതിങ്ങനെ മുറിഞ്ഞു പോവില്ല. ഞാനൊരു വലിയ മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഞാനത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിൽ കൊടംപുളിയാണ് യൂസ് ചെയ്യണത്. ഒരു മൂന്ന് കഷ്ണം കൊടംപുളി, വലിയ മൂന്ന് കഷ്ണം കൊടംപുളി ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വേണം. ലാസ്റ്റ് താളിക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില. ആവശ്യത്തിന് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണം. ഞാൻ അരയ്ക്കാനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു പാക്കറ്റിൽ കാണിച്ച ഫുൾ തേങ്ങ എടുത്തു. അതൊരു ഒരു തേങ്ങ ഉണ്ടാവും, ഒരു മീഡിയം സൈസ് തേങ്ങ ചിരണ്ടിയതായിരിക്കാം. പിന്നെ ഇതാ കുറച്ച് കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇടുന്നുണ്ട് ഇതിൽ.
പിന്നെ ഇതാ ഒരു നാലഞ്ച് ഉള്ളി, ഇത് വളരെ ചെറിയ കുറച്ച് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ്, അതും ഇട്ടു. അപ്പോൾ ഇനി നമുക്കത് അരച്ചെടുക്കാം. ഞാനിന്ന് ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ നമുക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം ചേർക്കാം. ഇഞ്ചി, പച്ചമുളക്, ഞാനെന്താ ഒരു മൂന്ന് ടീസ്പൂൺ ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. കാരണം അത്യാവശ്യം മീനുണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ ഞാൻ ഒരു മീഡിയം തേങ്ങ ഫുള്ള് അരക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് ലാസ്റ്റ് ചേർക്കുകയും ചെയ്യും. എരിവ് ഒരുപാട് കൂടിയെന്ന് പറയണ്ട, കാരണം എനിക്ക് കുറച്ച് എരിവ് വേണം കറിക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉള്ള മുളക് പൊടി ചേർക്കുക. പിന്നെ ഒരുപാട് ചേർക്കണ്ട, ഞാൻ പറഞ്ഞ മാതിരി ആവശ്യത്തിനുള്ളത് കുറച്ച് ചേർക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചൂടാക്കിയിട്ടൊന്ന് ലാസ്റ്റ് ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാ മുളക് പൊടിയും കൂടി വാരി ഇടണ്ട. ഇനി ഞാൻ കുറേ ഇടാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കറി കുളമാക്കരുത് കേട്ടോ. ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇനി ചേർക്കാൻ പോണത് എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്ക ആദ്യം ഒന്ന് കുറച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഗ്യാസ് കത്തിക്കുകയാണ് ഞാൻ. അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പുളി ചേർക്കാം. പുളി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി വേവിക്കാം. കാരണം മീനും കൂടി ഇട്ട് കഴിയുമ്പോൾ മീൻ അധികം വേവണ്ടല്ലോ. സോ നമുക്ക് മുരിങ്ങക്കായ ഒന്ന് വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ആദ്യം വേവിക്കുന്നത്. ഇതൊന്ന് വേവട്ടെ. മുരിങ്ങക്കായ ഏകദേശം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു വച്ചിട്ടുള്ള കൊടംപുളി കൊടംപുളി ഒരു മൂന്ന് കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേർക്കാൻ പോവാ വിത്ത് വെള്ളം. വെള്ളം നല്ല എസൻസാണ് അതിൻ്റെ, അതുകൊണ്ടാണ് കഴുകിയിട്ട് വേണം ചേർക്കാനെന്ന് പറയണത്. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ ചേർക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം മീൻ ചേർക്കണേക്കാട്ടിലും മുന്നേ ഉപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ മീനിൽ അത്യാവശ്യം ഉപ്പ് പിടിക്കും. ഇതാ പുളി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ഉപ്പ് പാകത്തിനാണ് എനിക്ക്. സോ ഉപ്പ് പാകം അല്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫിഷ് ചേർത്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കാം.
വെള്ളം ഇനിയും വേണമെന്ന് ആവശ്യമുള്ള തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എനിക്ക് കറി ഒരുപാട് വെള്ളം പോലുള്ളത് ഇഷ്ടമല്ല, കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇഷ്ടം. ഇനി നമ്മൾ അരപ്പും ചേർക്കുമല്ലോ, എന്നിട്ട് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അപ്പം ചേർക്കാം വെള്ളം. ഇത് ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് സൈഡിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഞാനൊന്ന് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി സൈഡൊക്കെ തിരിച്ചിട്ട് കൊടുത്തു. വലിയ കഷ്ണങ്ങളായതുകൊണ്ട് പൊട്ടുന്ന വലിയ പേടിയില്ല, എന്നാലും ഹാൻഡിൽ വിത്ത് കെയർ ആണ്. സാധാരണ മീൻ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇളക്കാറില്ല, ഇത് കുറച്ച് വലിയ പീസായതുകൊണ്ടാണ്. ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി, അല്ലാതെ ഇങ്ങനെ ഇളക്കണ്ട. ഇളക്കുകയാണെങ്കിൽ തന്നെ വളരെ പതുക്കെ സോഫ്റ്റായിട്ട്. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, ഒരു സൈഡും കൂടി കുറച്ച് വേവാനുണ്ട്. ഞാനൊന്ന് ചുറ്റിച്ചിളക്കാൻ പോവാണ്. മീൻ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ചേർക്കാം. തേങ്ങ ഒഴിക്കുകയാണ്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയണം തേങ്ങ. നമ്മൾ തേങ്ങ പാലല്ല യൂസ് ചെയ്യണം, അതുകൊണ്ട് തന്നെ തേങ്ങ നന്നായിട്ട് അരയണം. ഉള്ളിലുള്ള ജാറ് കഴുകി നന്നായിട്ട് അതൊക്കെ എടുത്തോളൂ, അതൊന്നും നമ്മൾ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇനി നല്ലോണം ഒന്ന് ചുറ്റിക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീൻ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. പതുക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ മിക്സ് ആയിക്കോളും. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം കേട്ടോ, ഞാൻ ഈ ബിഗിനേഴ്സിന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ വെച്ചിട്ട് പറയുകയാണ്. മീനില്ലാത്ത ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ സ്പൂൺ താഴ്ത്തിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി ഒന്ന് ചെറുതായിട്ട് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി. കാരണം ഒരുപാട് തള വരണ്ട, തള ജസ്റ്റ് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം. തേങ്ങ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് താളിക്കുക എന്നുള്ളതാണ്. ഞാൻ കുഞ്ഞൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരമായി, പക്ഷെ സ്റ്റിൽ അതിൻ്റെ ബബിൾസ് ഇങ്ങനെ തള വന്നുകൊണ്ടിരിക്കുകയാണ്. ചട്ടിയിലായതുകൊണ്ടാണ്, ചട്ടിയിൽ കുറേ നേരം ചൂട് നിൽക്കും, അതുകൊണ്ടാണിത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് ഉലുവ ചേർക്കും, കുറച്ച് മതി കേട്ടോ. കാരണം ഉലുവ എപ്പോഴും ചേർക്കുമ്പോൾ കഴിക്കാൻ പാടില്ല, പിന്നെ അത് നന്നായിട്ട് പൊട്ടണം, കരിയാനും പാടില്ല. സോ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട് ഈ ഉലുവയ്ക്ക്, അതുകൊണ്ട് കുറച്ച് ഉലുവ ചേർത്താൽ മതി. അത് നന്നായിട്ട് പൊട്ടും വേണം. ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക.
ഞാൻ ഒരു ഉലുവ ഇട്ട് കൊടുത്തു. ഇത് പൊട്ടുണ്ടോ, എണ്ണ ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഉലുവ പൊട്ടി തുടങ്ങി. ഞാൻ ബാക്കിയുള്ള ഉള്ളി ചേർക്കാൻ പോവാണ്. ഉള്ളി ചേർത്തു ഞാൻ. ഉള്ളിയുടെ കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചെറിയുള്ളി കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതിനെടുത്തിട്ട് കൂട്ടാനിലേക്ക് കൊട്ടാം. ഉള്ളി മൂക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഞാനിത് ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. മാത്രമല്ല ചെറിയ ബർണറാണ്, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. പക്ഷെ എന്നാലും പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. ഇതാ ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിത് കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിന് വേറെ ഗാർണിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു മണം വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഈ കറിയിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നതിന് പകരം വല്ല സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചാലും മതി. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും, നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഈ മുരിങ്ങയ്ക്കയും മീനും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ്. എന്ത് തന്നെയായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയും വേണം. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബിഗിനേഴ്സിനൊക്കെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ല കറിയാണ്. ഒരുപാട് വഴട്ടൊന്നും വേണ്ട. ഈസി ആയിട്ടുള്ള സ്റ്റെപ്സാണ്, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇൻഗ്രീഡിയൻസ് എല്ലാം. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിചാരം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെല്ലാവർക്കും വെച്ച് കൊടുക്കണം. ബിഗിനേഴ്സിനും ബാച്ചിലേഴ്സിനും ഒക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സോ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും take care. Bye, have a great day.